Accountancy പഠിക്കുന്ന കുട്ടികൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ജേണൽ എന്ന് പറയുന്നത്. ജേണൽ ഇത്രയേ ഉള്ളൂ. സിസ്റ്റമാറ്റിക് ആയിട്ട് ബിസിനസ്സിൽ നടക്കുന്ന ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യുന്നതിനെയാണ് ജേണൽ എന്ന് പറയുന്നത്. സിസ്റ്റമാറ്റിക് ആയിട്ട് ബിസിനസ്സിൽ നടക്കുന്ന ഇടപാടുകൾ റെക്കോർഡ് ചെയ്യുന്നതാണ് ജേണൽ എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ ബിസിനസ്സിൽ വിവിധ തരത്തിലുള്ള ഇടപാടുകൾ നടക്കുന്ന സമയത്ത് അത് റെക്കോർഡ് ചെയ്യാനുള്ള എളുപ്പത്തിലുള്ള മാർഗം, ഏറ്റവും എളുപ്പത്തിൽ ജേണൽ എങ്ങനെ ചെയ്യാം എന്ന് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടോളൂ, നിങ്ങൾക്ക് എന്തായാലും പ്രയോജനം ഉണ്ടാവും. ഏറ്റവും എളുപ്പത്തിൽ ഏതൊരു ട്രാൻസാക്ഷൻസ് നടന്നു കഴിഞ്ഞാലും ഏതൊരു ഇടപാട് നടന്നു കഴിഞ്ഞാലും നമുക്ക് ഇനി വളരെ എളുപ്പത്തിൽ ജേണൽ ചെയ്യാൻ പറ്റും. അതിനുള്ളൊരു സിമ്പിൾ ടെക്നിക്കാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, എന്തൊരു ഇടപാടായിക്കോട്ടെ, ബിസിനസ്സിൽ നടക്കുന്ന ഈച്ച് ആൻഡ് എവറി ട്രാൻസാക്ഷൻസ്, അവിടെ ആ ട്രാൻസാക്ഷൻസിനൊക്കെയും there is a connection with cash. എല്ലാ ഇടപാടുകൾക്കും ക്യാഷ് എന്ന് പറയുന്ന ഒരു എലമെന്റുമായിട്ട് എന്തുണ്ട്, ഒരു കണക്ഷൻ ഉണ്ട് ഏത് ഇടപാടാണെങ്കിലും. അപ്പൊ നമ്മൾ ഒരു ട്രാൻസാക്ഷൻ, ഒരു ഇടപാട് നടക്കുന്ന സമയത്ത് അവിടെ ക്യാഷിന്റെ റോള് രണ്ട് തരത്തിലായിരിക്കും. എന്താണ്? ഒന്നുകിൽ ക്യാഷ് കിട്ടും, അല്ലെങ്കിലോ ക്യാഷ് പോകും. രണ്ട് തരത്തിലാണ് ഒരു ഇടപാട് നടക്കുന്ന സമയത്ത് ക്യാഷിനുള്ള ഒരു പൊസിഷൻ എന്ന് പറയുന്നത്, അല്ലെ? ഒന്നുകിൽ എന്താവും, ക്യാഷ് ഇങ്ങോട്ട് വരും, അല്ലെങ്കിലോ ക്യാഷ് അങ്ങോട്ട് പോകും. ഈ രണ്ട് തരത്തിലാവും ഏതൊരു ബിസിനസ് ട്രാൻസാക്ഷൻസിലും ക്യാഷിന് സംഭവിക്കാൻ പോകുന്നത്. അപ്പോ എങ്ങനെയാണ് ഈ ഒരു കാര്യം വെച്ച് ജേണല് എളുപ്പമാക്കുന്നത് എന്നാണ്, അല്ലെങ്കിൽ ജേണൽ ചെയ്യുന്നത് എളുപ്പമാക്കുന്നത് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ശ്രദ്ധിച്ചു കേട്ടോളൂ. ക്യാഷ് ഇങ്ങോട്ട് കിട്ടുമ്പോഴൊക്കെയും ക്യാഷിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഡെബിറ്റ് ചെയ്യുന്നു. ക്യാഷ് ഇങ്ങോട്ട് കിട്ടുമ്പോഴൊക്കെയും ക്യാഷിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു. ക്യാഷ് അങ്ങോട്ട് പോകുമ്പോഴൊക്കെയും ക്യാഷിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്യുന്നു. എങ്ങനെയാണ്? ക്യാഷ് ഇങ്ങോട്ട് കിട്ടുമ്പോഴൊക്കെയും, അല്ലെ? ക്യാഷ് ഇൻ, ക്യാഷ് ഔട്ട്. എന്താണ്? ക്യാഷ് ഇൻ സൈഡിലേക്ക് വരുമ്പോഴൊക്കെയും ക്യാഷിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഡെബിറ്റ് ചെയ്യുന്നു. ക്യാഷ് അങ്ങോട്ട് പോകുമ്പോഴൊക്കെയും ക്യാഷിനെ ക്രെഡിറ്റ് ചെയ്യുന്നു. ഇനി നിങ്ങൾ ഈ ഒരൊറ്റ കാര്യം വെച്ചിട്ട് എങ്ങനെ ബിസിനസ് ട്രാൻസാക്ഷൻസ് ജേണൽ ചെയ്യാമെന്ന് നമുക്ക് നോക്കി നോക്കാം, കുറച്ച് എക്സാമ്പിൾ സഹിതം. നിങ്ങൾക്ക് അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, എല്ലാ ട്രാൻസാക്ഷൻസിലും ക്യാഷ് കിട്ടുമോ, അതേപോലെ തന്നെ എല്ലാ ട്രാൻസാക്ഷനിലും ക്യാഷ് പോകുമോ എന്നുള്ളത്, അല്ലെ? ചില ട്രാൻസാക്ഷൻസിൽ ക്യാഷ് കിട്ടും.
ഉണ്ടാവില്ല, പോവും ഉണ്ടാവില്ല. എന്നാലും നമുക്ക് ആ ട്രാൻസാക്ഷനെ ക്യാഷുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? ഞാൻ കുറച്ച് എക്സാമ്പിൾസ് പറഞ്ഞുതരാം. നമുക്ക് ആദ്യം നോക്കി നോക്കാം. സാധാരണ ബിസിനസ്സിൽ നിരന്തരം നടക്കുന്ന ഒരു കാര്യമാണ് പർച്ചേസ്, അല്ലെ? സാധനങ്ങൾ വാങ്ങിക്കുക എന്ന് പറയുന്ന കാര്യം ബിസിനസ്സിൽ നിരന്തരം നടക്കും. ഇത് രണ്ട് തരത്തിൽ നടക്കും. പർച്ചേസ് രണ്ട് തരത്തിൽ നടക്കും. സാധനങ്ങൾ വാങ്ങിക്കൽ രണ്ട് തരത്തിൽ നടക്കും. എങ്ങനെയൊക്കെയാണ് ആ രണ്ട് തരത്തിൽ? ഒന്നുകിൽ ക്യാഷ് പർച്ചേസ്, ഒന്നുകിൽ ക്യാഷ് പർച്ചേസ്, അല്ലെങ്കിലോ ക്രെഡിറ്റ് പർച്ചേസ്. ക്രെഡിറ്റ് പർച്ചേസ്. നോക്കിക്കോളൂ, ഒന്നുകിൽ ക്യാഷ് പർച്ചേസ് അല്ലെങ്കിൽ ക്രെഡിറ്റ് പർച്ചേസ്. ഇങ്ങനെയാണ് രണ്ട് തരത്തിൽ പർച്ചേസ് നടക്കുക. അപ്പൊ നിങ്ങൾ നോക്കിക്കോളൂ, ഈ രണ്ട് പർച്ചേസിനകത്തും ക്യാഷിനൊരു റോൾ ഉണ്ട്. എന്താ റോള്? ക്യാഷ് പർച്ചേസ് ആണെങ്കിൽ, അല്ലെ, സാധനങ്ങൾ വാങ്ങിക്കുന്നത് ക്യാഷ് പർച്ചേസ് ആണ്. ക്യാഷ് അപ്പൊ തന്നെ കൊടുത്ത് നടത്തുന്ന പർച്ചേസ് ആണെങ്കിൽ അതിന് നമ്മൾ എന്താ പറയും? ക്യാഷ് പർച്ചേസ് എന്ന് പറയും. അപ്പൊ ക്യാഷിന് എന്ത് സംഭവിക്കും? സാധനങ്ങൾ വാങ്ങുമ്പോൾ ക്യാഷിന് എന്താ സംഭവിക്കുക? ടു ക്യാഷ്. എന്താവും? ക്യാഷ് പോകും. പർച്ചേസ് ചെയ്യുമ്പോൾ എന്താവും? ടു ക്യാഷ്, ക്യാഷ് പോകും. നമുക്കറിയാം, ക്യാഷ് പോകുമ്പോഴൊക്കെയും ജേണലിൽ നമ്മൾ എന്ത് ചെയ്യണം? ടു എന്നെഴുതണം, അല്ലെ? അപ്പൊ പിന്നെ എന്തിനെ ഡെബിറ്റ് ചെയ്യും? പർച്ചേസിനെ ഡെബിറ്റ് ചെയ്യും. Purchase account debtor to cash. ഈ തരത്തിൽ നമുക്ക് ഇതിനെ ജേണലൈസ് ചെയ്യാൻ പറ്റും. മനസ്സിലായല്ലോ? എന്താണ്? പർച്ചേസ് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ. എങ്ങനെ പർച്ചേസ് ചെയ്യുമ്പോ? ക്യാഷ് പർച്ചേസ് ചെയ്യുമ്പോൾ എന്താവും? നമുക്ക് ക്യാഷ് പോകും. അപ്പോൾ ടു ക്യാഷ് എന്ന് എഴുതും. ഇത്രയുള്ള പർച്ചേസിന്റെ ജേണൽ സിമ്പിൾ ആണ്. അവിടെ ക്യാഷിന് എന്ത് സംഭവിച്ചു? ക്യാഷ് പോയി. പർച്ചേസ് ചെയ്യുമ്പോഴെപ്പോഴും എന്താവും? ക്യാഷ് പോകും, ക്യാഷ് പർച്ചേസ് ആണെങ്കിൽ. പക്ഷേ ചില ട്രാൻസാക്ഷൻസ് നമ്മൾ എന്തായിരിക്കും? ക്യാഷ് അപ്പൊ തന്നെ കൊടുക്കില്ല. അവിടെ എന്തായിരിക്കും? ക്രെഡിറ്റ് പർച്ചേസ് ആയിരിക്കും. അപ്പൊ ക്യാഷ് പോവില്ല. പക്ഷേ അവിടെ ക്യാഷ് പോവാത്ത കാരണം തന്നെ ക്യാഷിന് പകരം എന്തോ ഒരു സംഭവം അവിടെ ഉണ്ട്. എന്താ ഉണ്ടാവുക? ആർക്കോ ഒരാൾക്ക് നമ്മൾ പൈസ കൊടുക്കാണ്ടാവും. ഇപ്പൊ എക്സ് എന്ന് പറയുന്ന ആളെടുത്താണെങ്കിൽ എക്സിന് നമ്മൾ പൈസ കൊടുക്കാനാവും. അപ്പൊ എന്താവും? ക്യാഷിന് പകരം അവിടെ എക്സ് വന്നു. അത്രേ ഉള്ളൂ. ക്യാഷ് തന്നെയാണ് അവിടെ മെയിൻ, അല്ലെ? ക്യാഷിന് പകരം അവിടെ എക്സ് വന്നു. ഇത്രേ ഉള്ളൂ പർച്ചേസിന്റെ ജേണൽ ചെയ്യാനുള്ള പണി, അല്ലെ? എന്താണ്? ക്യാഷ് പർച്ചേസ് ആണെങ്കിൽ ടു ക്യാഷ്, ക്രെഡിറ്റ് പർച്ചേസ് ആണെങ്കിൽ ക്യാഷിന് പകരം അവിടെ എന്താണ്? ഒരാൾക്ക് നമ്മൾ പൈസ കൊടുക്കാനായി. അദ്ദേഹത്തെ അവിടെ നമ്മൾ എന്ത് ചെയ്യാണ്? പ്രത്യേകം മെൻഷൻ ചെയ്തു. അപ്പൊ ക്യാഷ് പോകുമ്പോഴൊക്കെയും ടു ക്യാഷ്.
അത് പർച്ചേസിന് ഇങ്ങനെ ചെയ്യും അല്ലെ? ഇനി നമുക്ക് നോക്കി നോക്കാം, ഇതിന്റെ തന്നെ നേരെ ഓപ്പോസിറ്റ് സെയിൽസ് സംഭവിക്കുമോ എന്താണ് ഉണ്ടാവുക അല്ലേ? സെയിൽസും ഉണ്ട് രണ്ട് തരത്തിൽ, ക്യാഷ് സെയിൽസ് ഉണ്ട്, ക്രെഡിറ്റ് സെയിൽസും ഉണ്ട്. സെയിൽസ് സംഭവിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? ഒരു സാധനം വിൽക്കുമ്പോൾ എന്താ ഉണ്ടാവുക? സാധനം വിൽക്കുമ്പോ നമുക്ക് ക്യാഷ് കിട്ടും. ക്യാഷ് കിട്ടുമ്പോൾ ഒക്കെയും നമ്മൾ എന്ത് ചെയ്യണം? ക്യാഷിനെ ഡെബിറ്റ് ചെയ്യണം. അറിയാലോ, ക്യാഷിനെ ഡെബിറ്റ് ചെയ്യണം. അപ്പൊ നമ്മൾ സെയിൽസിന്റെ സമയത്ത് cash account debtor to sales account എന്നെഴുതും. നമ്മൾ നേരത്തെ പർച്ചേസ് പറഞ്ഞ പോലെ തന്നെ സെയിൽസിനും എന്തുണ്ടാവും? ക്യാഷ് പർച്ചേസ് ഉണ്ടാവും. സാധനങ്ങൾ വിൽക്കുന്ന ക്യാഷിന് വിൽക്കും, ചിലപ്പോ എന്താവും? ക്രെഡിറ്റിനും വിൽക്കും, കടായിട്ടും വിൽക്കും. കടായിട്ട് വിൽക്കുമ്പോ നമുക്ക് ക്യാഷ് അപ്പൊ തന്നെ കിട്ടില്ല. പകരം ആരോ ഒരാൾ നമുക്ക് പണം തരാനാവും. എക്സ് എന്ന് പറയുന്ന ആളാണ് പണം തരാനാവുന്നെങ്കിൽ എക്സ് അക്കൗണ്ട്. ഇത് ആർക്ക് പകരാ? ക്യാഷിന് പകരം. ക്യാഷ് അപ്പൊ തന്നെ കിട്ടിയില്ല, അതിന് പകരം നമ്മൾ എന്ത് ചെയ്തു? എക്സിനെ അവിടെ ഡെബിറ്റ് ചെയ്തു. ഇത്തരത്തില് ബിസിനസ്സിൽ നടക്കുന്ന എല്ലാ ഇടപാടുകളും ക്യാഷുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് എഴുതാൻ പറ്റും. അതായത് ഏതൊരു ഇടപാടാണെങ്കിലും ഒന്നുകിൽ ക്യാഷ് കിട്ടും, അല്ലെങ്കിൽ ക്യാഷ് പിന്നെ തരാമെന്ന് പറയും. അപ്പൊ ക്യാഷ് കിട്ടുകയാണെങ്കിൽ അപ്പൊ തന്നെ, ക്യാഷ് കിട്ടുകയാണെങ്കിൽ അപ്പൊ തന്നെ നമ്മൾ എന്ത് ചെയ്യും? ക്യാഷിനെ ഡെബിറ്റിൽ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കും. ഇനി ക്യാഷിന് പകരം വേറെ ആൾ നമുക്ക് പൈസ പിന്നീട് തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാഷിന് പകരം അയാളുടെ പേരെഴുതും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എക്സ്പെൻസ് ആണെങ്കിൽ ആ എക്സ്പെൻസിന്റെ പേരെഴുതും. ഇനി ക്യാഷ് പോവുകയാണെങ്കിലോ ടു ക്യാഷ് എന്ന് എഴുതും. സിമ്പിൾ ആണ്. ക്യാഷ് പോവുകയാണെങ്കിൽ ടു ക്യാഷ് എന്ന് എഴുതും. എന്നാൽ ക്യാഷ് പോകുന്നില്ല, പിന്നീടാണ് കൊടുക്കാൻ പോകുന്നെങ്കിൽ ആ ടു ക്യാഷിന് പകരം ആർക്കാണോ അല്ലെങ്കിൽ എന്തിന്റെ പേരിലാണോ പിന്നീട് കൊടുക്കേണ്ടത് വെച്ചാൽ അത് എഴുതും. നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ബിസിനസ് ട്രാൻസാക്ഷനും കൂടെ ഇത്തരത്തിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റുമോ നോക്കി നോക്കാം. നമ്മളെ ബിസിനസ്സിന് സ്ഥിരമായിട്ട് കൊടുക്കേണ്ട സാധനമാണ്, മാസം മാസം കൊടുക്കണം. എന്ത് കൊടുക്കണം? വാടക കൊടുക്കണം അല്ലെ? ബിസിനസ് സ്ഥിരമായിട്ട് എന്ത് കൊടുക്കണം? വാടക കൊടുക്കണം, റെന്റ് അല്ലെ? പേയ്മെന്റ്. റെന്റ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെ ട്രാൻസാക്ഷൻ ചെയ്യും? ക്യാഷ് കിട്ടുന്നുണ്ടോ പോകുന്നുണ്ടോ നോക്കിയാൽ മതി. റെന്റ് പെയ്ഡ്, ക്യാഷിന് എന്ത് സംഭവിക്കുന്നു? ക്യാഷ് പോകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ടു ക്യാഷ് എന്ന് എഴുതും അല്ലേ? അപ്പൊ പിന്നെ സംശയമില്ല, എന്താ നമ്മൾ കൊടുത്തിരിക്കുന്നത്? റെന്റ്. അപ്പൊ rent account debtor to cash ഈ തരത്തിൽ വരും. മനസ്സിലായല്ലോ? റെന്റ് കൊടുക്കുമ്പോ rent account debtor to cash. ഇനി ചിലപ്പോ നമ്മളെ ബിൽഡിംഗ് ഓണർ ഫിലിപ്പോസ് ചേട്ടൻ ബിൽഡിംഗ് ഓണറാണ്. അദ്ദേഹം വരുന്ന സമയത്ത് നമ്മളെ കയ്യിൽ പൈസ ഇല്ല അല്ലേ? അപ്പൊ നമ്മൾക്ക് കൊടുക്കാൻ പൈസ ഇല്ലെങ്കിൽ നമ്മളെ കയ്യിൽ ക്യാഷ് പോവോ? ഇല്ല. പകരം എന്താവും? റെന്റ് കൊടുക്കാനായിട്ടും കൊടുത്തില്ലെങ്കിൽ അവിടെ നമ്മൾ എന്ത് ചെയ്തു? റെന്റ് ഔട്ട്സ്റ്റാൻഡിങ് അല്ലെ? ക്യാഷ് പോയിട്ടില്ല, പിന്നീട് കൊടുക്കാനാവും. അപ്പൊ നമ്മൾ അവിടെ എന്തായി മാറും? റെന്റ് ഔട്ട്സ്റ്റാൻഡിങ് അക്കൗണ്ട് എന്നാവും. മനസ്സിലായോ? ക്യാഷ് കൊടുത്തില്ല, പിന്നീട് കൊടുക്കാം. ഒരു എക്സ്പെൻസ് സമയത്ത് നമ്മൾ അത് മീറ്റ് ചെയ്യാതെ പിന്നീടത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ എന്താ പറയും? ഔട്ട്സ്റ്റാൻഡിങ് എന്ന് പറയുന്ന കാര്യം ചേർത്ത് എഴുതും. It is A liability, അതൊരു ബാധ്യതയായിരിക്കും. മനസ്സിലായോ? എളുപ്പമുണ്ട് അല്ലെ? ഇനി വേറെ കാര്യം, ഇനി നമുക്ക് മറ്റൊരു കാര്യം നോക്കി നോക്കാം. കമ്മീഷൻ, നമ്മളെ ബിസിനസ്സിലേക്ക് കമ്മീഷൻ റിസീവ്ഡ്, കമ്മീഷൻ നമുക്ക് ഇങ്ങോട്ട് കിട്ടുക ചെയ്യുന്നത്, കമ്മീഷൻ റിസീവ്ഡ് ഇതെങ്ങനെ ജേണൽ ചെയ്യാ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതേ ടെക്നിക്ക് വെച്ചിട്ട് ഇതെങ്ങനെ ജേണൽ ചെയ്യും? കമ്മീഷൻ നമുക്ക് ഇങ്ങോട്ട് കിട്ടും. അപ്പൊ എന്താവും? ക്യാഷ് കിട്ടുന്നോ പോകുന്നോ? ക്യാഷ് ഇങ്ങോട്ട് കിട്ടുന്നു. എന്താണ്? ക്യാഷ് ഇങ്ങോട്ട് കിട്ടുമ്പോഴൊക്കെയും cash account debtor to commission അല്ലെ? ഇങ്ങനെ എഴുതാൻ പറ്റും. മനസ്സിലായോ? ഇനി നമ്മൾ ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഫർണിച്ചർ വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് എന്തുണ്ടാവും? ക്യാഷ് പോകും. അപ്പൊ ടു ക്യാഷ്. അപ്പൊ പിന്നെ മേലെ എന്ത് ചെയ്താൽ മതി? Furniture account debtor to cash. ഇത്തരത്തില് ബിസിനസ്സിൽ നടക്കുന്ന എല്ലാ ഇടപാടുകളെയും ക്യാഷുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് ജേണലൈസ് ചെയ്യാൻ പറ്റും. ക്യാഷ് പോകുന്നുണ്ടെങ്കിൽ, ബിസിനസ്സിൽ നിന്ന് ക്യാഷ് പോകുന്നുണ്ടെങ്കിൽ ക്യാഷ് നമ്മൾ എന്ത് ചെയ്യാം? ടു ക്യാഷ് എന്ന് എഴുതാം. ഇനി അതല്ല, ക്യാഷ് കിട്ടുകയാണെങ്കിൽ ക്യാഷ് അക്കൗണ്ട് ഡെപ്റ്റർ എന്ന് എഴുതാം. ഇനി അതല്ല, ക്യാഷ് പോകുന്നില്ല, പിന്നീട് പോകുമെന്നുണ്ടെങ്കിൽ എന്തെഴുതാം? എന്ത് കാരണം കൊണ്ടാണോ പോകുന്നത് ആ കാരണം ക്യാഷിന് പകരം അവിടെ എഴുതി വെക്കുക. അതുപോലെ തന്നെ ക്യാഷ് കിട്ടുമ്പോഴും അതുപോലെ എഴുതി വെക്കുക. വളരെ എളുപ്പമുള്ള ടെക്നിക്കാണ്. നിങ്ങൾക്ക് എല്ലാ ട്രാൻസാക്ഷൻസും ഈ ഒരൊറ്റ ടെക്നിക്ക് വഴി മുഴുവനായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ജേണൽ ചെയ്യാൻ പറ്റും. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കണ്ട് മനസ്സിലായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഷെയർ ചെയ്തോളൂ. അടുത്ത ലെഡ്ജർ എന്ന് പറയുന്ന വീഡിയോ ആയിട്ട് ഉടനെ തന്നെ ഞാൻ വരുന്നതാണ്. വേറെ കാര്യം കൂടെ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ചോദിച്ചോളൂ. ഉത്തരം കൃത്യമായിട്ട് ഞാൻ റിപ്ലൈ തരുന്നതാണ്. മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇത്തരത്തിൽ ഈ ഒരു ടെക്നിക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് കൂടുതൽ ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. ഏതെങ്കിലും ട്രാൻസാക്ഷൻസ് ഈ ടെക്നിക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് സംശയമായിട്ട് ചോദിച്ചോളൂ, കമന്റ് ആയിട്ട് ചോദിച്ചോളൂ. അതിനും ഞാൻ കൃത്യമായിട്ട് റിപ്ലൈ തരുന്നതാണ്. ഇനി ആരും തന്നെ ജേണൽ ചെയ്യാൻ ബുദ്ധിമുട്ടരുത്. എല്ലാവരും ഈ ഒരു ടെക്നിക്ക് മനസ്സിലാക്കി ജേണൽ കൃത്യമായിട്ട് ചെയ്യാം കേട്ടോ. Okay, thank you.